ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്. കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള രണ്ട് റോട്ടറി ഡിസ്ട്രിക്റ്റുകളിലെ അംഗങ്ങളുടെ ഒത്തുചേരൽ നിള ഈവ് തിരൂർ പുറത്തൂർ GD land റിസോർട്ടിൽ നടന്നു. റോട്ടറി 3204, 3201 ഡിസ്ട്രിക്റ്റുകളിലെ ഗവർണർമാരായ റോട്ടേറിയൻ പ്രമോദ് നായനാർ, റോട്ടേറിയൻ രാജ്മോഹൻ നായർ എന്നിവർ multi district fellowship meet logo പ്രകാശനം ചെയ്തു. റോട്ടറി അംഗങ്ങളുടെ സൗഹൃദവും ഒത്തുചേരലും സമൂഹത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പാതയൊരുക്കലാവണമെന്ന് സംഗമം ഉദ്ഘോഷിച്ചു. വിവിധ ക്ലബ്ബുകളിൽ നിന്നായി 400-ഓളം പ്രതിനിധികൾ ആഘോഷ പരിപാടിയിൽ പങ്കുചേർന്നു. തിരൂർ, പട്ടാമ്പി റോട്ടറി പ്രസിഡന്റുമാരായ ഡോക്ടർ ജിതിൻ ഡേവിഡ്, ഉള്ളാട്ടിൽ രവീന്ദ്രൻ എന്നിവർ സംഗമത്തിന് ആതിഥ്യം വഹിച്ചു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രോഗ്രാം ചെയർമാൻ ഡോക്ടർ അനിൽ കുര്യാക്കോസ് സ്വാഗതം ചെയ്തു. Doctor Sethu Sivasankar, Algiers Khalid, Meera R Nair, doctor Balasubramaniam, Mohandas Menon, doctor Vinod Kumar, KP Anilkumar, Biju Menon, Vinoj K എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോ ചെയർ ജീവൻ നന്ദി രേഖപ്പെടുത്തി. മോസ്റ്റ് ഡെഡിക്കേറ്റഡ് ആൻഡ് പ്രോമിസിംഗ് റോട്ടേറിയൻസായി അമ്പലക്കാട്ട് റാം മോഹൻ, ഭരത് ദാസ്, ഡോക്ടർ CM Gopinathan, Muhammad Shafi, Bhavadas, Angeppattu Sudhakaran, Prabhakaran, Geetha Abraham, Manoj Moopalada, Vaishakh എന്നിവരെ ആദരിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ DCC എജിമാർ, GGGR മറ്റു പ്രമുഖരും പങ്കെടുത്തു. ഉദീഷ് കലാഭവൻ അവതരിപ്പിച്ച കലാപരിപാടികളും ചലച്ചിത്ര പിന്നണി ഗായിക ജിഷ നവീന്റെ ഗാനമേളയും അരങ്ങേറി.
ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഗവർണറായ പ്രമോദ് നായനാരും അദ്ദേഹവും തമ്മിൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണെന്നുള്ളതാണ്.
റിയൻസ് ഉണ്ട്, ആൻസ് ഉണ്ട്, അനക്സ് ഉണ്ട്. ഇവരെല്ലാവരെയും അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
He became the secretary of the club in 2004-2006. When Rotary Payyanur started a new club, the choice for the charter president was Rotarian Pramod, and thus he became the first president of Rotary Payyanur Midtown. 2008 witnessed the bifurcation of District 2 3200 into 3201 and 3202. During this time, he served as the GGR under PDG Prakash. 2010, he was the district secretary, while PDG VG Nayanar was the district governor. In 2011, he served as the district director for RI Priorities.
My dear friends, നിളയുടെ ഈ തീരത്ത്, ശാന്തസുന്ദരമായി ഒഴുകുന്ന ഈ നിളയുടെ തീരത്ത് ഇങ്ങനെയൊരു സായാഹ്നം ഒരുക്കി നമുക്കൊക്കെ വീണ്ടും ഗൃഹാതുര സ്മരണകളെ ഉണർത്തി നമുക്ക് വീണ്ടും കൂടിച്ചേരാനുള്ളൊരു അവസരം ഒരുക്കി തന്ന ഈ വേളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. And we know that all the Rotarians are into service. The only thing what a Rotarian gain is what? എന്താണ് നമുക്ക് കിട്ടുന്ന ഏക ഒരു gain in our life? Our friendship and fellowship. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. Wish you all the best.
A major donor and a Paul Harris Society member, contributing $1,000 every year. He has attended 8 Rotary International Conventions around the globe, including one in virtual platform. He is a life member in Kerala Management Association since the year 2003, one of the leading management associations in the country. Being an active member in the movement, he held many positions such as directory 3 times.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം മെൻറ്ററായിട്ടുള്ള ഒരു റൊട്ടേറിയൻ 3204-ൻ്റെ ഗവർണർ എന്ന് പറയുമ്പോൾ ബാക്കി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവരാലും വളരെ ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ പ്രമോദിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു സായാഹ്നം സംഘടിപ്പിച്ചു, ഇന്റർ ഡിസ്ട്രിക്ട് ഫെലോഷിപ്പ് മീറ്റ്. ഈ വർഷത്തെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അപ്പുറത്തെ ഡിസ്ട്രിക്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിലെ ആദ്യത്തെ ഇന്റർ ഡിസ്ട്രിക്ട് ഫെലോഷിപ്പ് മീറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. ചെയ്തു തീർക്കാനുള്ള പദ്ധതികൾ ഒന്നൊന്നായി നമ്മൾ അക്കമിട്ട് ചെയ്തു കഴിഞ്ഞാൽ, when you look back on 30th of June next year, 2023, you should be able to proudly say that I have done it. അതാണ് നമുക്ക് വേണ്ടത്. ഫെലോഷിപ്പും ഫ്രണ്ട്ഷിപ്പും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒത്തൊരുമയും ഒക്കെ ഉള്ളപ്പോൾ പോലും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആവശ്യക്കാർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളുടെ ആ ഒരു സന്തോഷം പങ്കിടുന്നത് അതിലേക്കാണ് നോക്കേണ്ടത്. നമ്മളെക്കാട്ടി എത്രയോ താഴ്ന്ന ലെവലിൽ ജീവിക്കുന്ന എത്രയോ പേര് നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ളതും മറക്കരുത്. നമ്മുടെ സന്തോഷങ്ങളും ആ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പങ്കുവയ്ക്കുമ്പോൾ ഒപ്പം നമ്മളെ കൂടെ നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്ഥലത്ത് ഒരല്പം കരുണ കൂടി ഉണ്ടെങ്കിൽ റോട്ടറിയുടെ ആവശ്യം അല്ലെങ്കിൽ റോട്ടറി എന്തിനാണോ ഉദ്ദേശിക്കുന്നത് അത് നേരെ പോകും. അതിൻ്റെ എംബ്ലമാണ് ഇമാജിൻ റോട്ടറി.
ഇന്നിവിടെ ഒരുങ്ങി ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് റോട്ടറി.
ഒരുപക്ഷെ അവർ സൃഷ്ടിച്ച ചരിത്രം ഏറെക്കാലം, ഒരുപക്ഷെ വളരെ കാലം റോട്ടറി ഓർമ്മിക്കും. സെർവിങ് RI president വരികയും RI പ്രസിഡന്റിനെ ആതിഥേയത്വം മരുളാനുള്ള വലിയൊരു ഭാഗ്യം നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ റോട്ടേറിയൻ രാജ്മോഹൻ നായർക്ക് ലഭിച്ചു എന്നുള്ളത് ചരിത്രത്തിൻ്റെ നിയോഗമാണ്, മഹാഭാഗ്യമാണ്.
കിനാക്കൾ പല കൊമ്പേലെല്ലാം ആടി നൂറുമേനി കൊയ്യാൻ മണിമുത്തേലകൾ വാങ്ങി വെൺതൂവൽ ചൂടിയ വിൺവാ.
சின்ன சின்ன ஆசை,
പപ്പൻ സാർ, റാംജി സാർ പോരട്ടെ, സ്റ്റേജിലേക്ക് പോരട്ടെ, പോരട്ടെ.
எனக்காக ஏற்கும் என்னம்மா களத்தூர் கண்ணம்மா, உனக்காக வாழும் மாமந்தா கல்யாண ராமந்தா, நாள்தோறும் நான் ஆள் மாறுவேன், நான் தான் சகலகல வல்லவன்.
ന്യൂസ്, തിരൂർ.
സ്വയം തൊഴിൽ, നിത്യവരുമാനം, സാമ്പത്തിക ഭദ്രത. കൂടുമുതൽ വിപണി വരെ മുയൽ കൃഷിയിൽ നിങ്ങളെ സഹായിക്കുന്നു ആഷിയാന മുയൽ ഫാം. IFMA അംഗീകാരമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മുയൽ ഫാം ആഷിയാന മുയൽ ഫാം, തിരൂർ, മലപ്പുറം. 40494242920 5. മുയൽ വാഴുമിടം, പണം വാരുമിടം, ആഷിയാന മുയൽ ഫാം.